നമസ്കാരം. ഓരോ ഇന്ത്യക്കാരുടെയും ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ് അമേരിക്കൻ കമ്പനിയായ മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള വാട്സാപ്പ്. ഒരു ദിവസം പുലരുമ്പോൾ സ്മാർട്ട് ഫോൺ ഓൺ ചെയ്ത് ആദ്യം പരിശോധിക്കുന്നത് വാട്സാപ്പ് ആണ്. ആരെങ്കിലും മെസ്സേജോ കോളോ ചെയ്തിട്ടുണ്ടോ, ഗ്രൂപ്പുകളിലെ ചർച്ചകൾ എന്തൊക്കെയാണ്, സ്റ്റാറ്റസുകളിൽ എന്തൊക്കെയുണ്ട് എന്നിങ്ങനെ പരതിയ ശേഷം ദൈനംദിന കാര്യങ്ങളിലേക്ക് കടക്കുന്നവർ നിരവധിയാണ്. ഇന്ത്യയിൽ മാത്രം 500 ദശലക്ഷം യൂസേഴ്സാണ് വാട്സാപ്പിനുള്ളത്. അങ്ങനെയിരിക്കെ ആഗോള ഭീമനായ വാട്സാപ്പിന് ഇതാ മുട്ടൻ വെല്ലുവിളി എന്ന വിശേഷണത്തോടെ എത്തിയ അറട്ടൈ ആണ് ടെക് ലോകത്തെ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. ഇന്ത്യയുടെ സ്വന്തം മെസ്സേജിംഗ് സൊല്യൂഷൻ എന്ന ടാഗോടെ ഇപ്പോൾ ശ്രദ്ധ നേടുന്ന അറട്ടൈ 2021 ജനുവരിയിൽ അവതരിപ്പിച്ച മെസ്സേജിംഗ് ആപ്പാണ്. ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള സോഹോ കോർപ്പറേഷനാണ് അറട്ടൈ ആപ്പ് വികസിപ്പിച്ചത്. ഇന്ത്യക്കെതിരായ അമേരിക്കയുടെ താരിഫ് പോരിനിടെ സ്വദേശീയ ഉൽപ്പന്നങ്ങൾക്ക് പ്രോത്സാഹനം നൽകണമെന്ന പ്രധാനമന്ത്രിയുടെ ആഹ്വാനവും കേന്ദ്രമന്ത്രിമാരുടെ ചൂണ്ടിക്കാട്ടലുമാണ് അറട്ടൈ ആപ്പ് ഇപ്പോൾ ട്രെൻഡിംഗ് ആകാനുള്ള കാരണം. ആപ്പ് സ്റ്റോറിലെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് വിഭാഗത്തിൽ അറട്ടൈ ഒന്നാം സ്ഥാനത്തെത്തി. മെറ്റയുടെ ത്രെഡിനെയും ടെലിഗ്രാമിനെയും ഫേസ്ബുക്കിനെയും വാട്സാപ്പിനെയും മറികടന്നാണ് നേട്ടം. എന്താണ് അറട്ടൈ ആപ്പ്? എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇന്ത്യൻ മൊബൈൽ മെസ്സേജിംഗ് ആപ്ലിക്കേഷനാണ് അറട്ടൈ. ഇന്ത്യൻ മൾട്ടിനാഷണൽ കമ്പനിയായ സോഹോ കോർപ്പറേഷനാണ് സുരക്ഷിതമായ ആശയവിനിമയത്തിനായി അറട്ടൈ ആപ്പ് വികസിപ്പിച്ചത്. സ്വകാര്യതയ്ക്കും ഡേറ്റാ സുരക്ഷയ്ക്കും പ്രാധാന്യം നൽകി ആഗോള പ്ലാറ്റ്ഫോമുകൾക്ക് ഒരു ഇന്ത്യൻ ബദലായിട്ടാണ് ഇത് അവതരിപ്പിച്ചത്. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ, വേഗത്തിലുള്ള ഫയൽ ഷെയറിംഗ്, ശക്തമായ സ്വകാര്യതാ നയങ്ങൾ എന്നിവ അറട്ടൈയുടെ പ്രത്യേകതകളാണ്. തമിഴ് വാക്കായ അറട്ടൈയുടെ അർത്ഥം ചാറ്റ് എന്നാണ്. വാട്സാപ്പിലേതിന് സമാനമായി വോയിസ്, വീഡിയോ കോളുകളും ടെക്സ്റ്റ് മെസ്സേജും ഇതുവഴി നടത്താം. ആപ്പിൽ ലോഗിൻ ചെയ്താൽ സ്റ്റോറീസ് എന്ന ഭാഗമാണ് ആദ്യം കാണുന്നത്. കൂടാതെ മീറ്റിംഗ്, ചാറ്റ്സ്, കോൾസ് എന്നീ ഓപ്ഷനുകളുമുണ്ട്. വാട്സാപ്പിൽ നിന്ന് വ്യത്യസ്തമായി ഗൂഗിൾ മീറ്റിന് സമാനമായ മീറ്റിംഗ് ഓപ്ഷൻ അറട്ടൈയുടെ പ്രത്യേകതയാണ്. ലളിതവും ഉപയോഗിക്കാൻ എളുപ്പവുമുള്ളതായ ഒരു ഇന്റർഫേസ് ആണ് അറട്ടൈക്ക് ഉള്ളത്. ഉപഭോക്താക്കളുടെ ഡേറ്റ കുറഞ്ഞ അളവിൽ മാത്രം ശേഖരിക്കുകയും പരസ്യം വഴിയുള്ള വരുമാനം ഒഴിവാക്കുകയും ചെയ്യുക എന്നതാണ് ആപ്പിന്റെ നയം. വിദേശ പ്ലാറ്റ്ഫോമുകളെ കുറിച്ച് ഉയരുന്ന ആശങ്കകൾ കാരണം സ്കൂളുകൾ, ചെറുകിട ബിസിനസ്സുകൾ, കമ്മ്യൂണിറ്റി ഓർഗനൈസേഷനുകൾ എന്നിവ അറട്ടൈയെ വേഗത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും അറട്ടൈ ഡൗൺലോഡ് ചെയ്യാം. മൊബൈൽ നമ്പർ നൽകി ലോഗിൻ ചെയ്ത അറട്ടൈയിൽ ചാറ്റ് തുടങ്ങാം. ഡെസ്ക്ടോപ്പ്, ആൻഡ്രോയിഡ് TV എന്നിങ്ങനെ ഒന്നിലധികം ഡിവൈസുകളിൽ അറട്ടൈ ആപ്പ് ഉപയോഗിക്കാം. ഇനി അറട്ടൈ ആപ്പ് വികസിപ്പിച്ച സോഹോ കോർപ്പറേഷനെ പറ്റി പറയാം.
ബിസിനസ് സോഫ്റ്റ്വെയറുകളിലും ക്ലൗഡ് അധിഷ്ഠിത വെബ് ആപ്ലിക്കേഷനുകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആഗോള ഇന്ത്യൻ മൾട്ടിനാഷണൽ കമ്പനിയാണ് സോഹോ കോർപ്പറേഷൻ. 1996-ൽ ശ്രീധർ വെമ്പുവും ടോണി തോമസും ചേർന്നാണ് ഇത് സ്ഥാപിച്ചത്. ന്യൂജേഴ്സി ആസ്ഥാനമായി അഡ്വന്റ് നെറ്റ് എന്ന പേരിലാണ് കമ്പനി തുടങ്ങിയത്. ഇന്ന് ചെന്നൈയിലും യുഎസിലെ ഓസ്റ്റിനിലും ആസ്ഥാനങ്ങളുള്ള സോഹോ 150-ലധികം രാജ്യങ്ങളിൽ സേവനം നൽകുന്നുണ്ട്. Zoho One, Zoho CRM, Zoho Books, Zoho Mail, Zoho Projects എന്നിവയുൾപ്പെടെയുള്ള നിരവധി ഉൽപ്പന്നങ്ങൾ അവർക്കുണ്ട്. ഒരു ദിവസം 3000 പേർ മാത്രം സൈൻ അപ്പ് ചെയ്തിരുന്ന അരട്ടൈ ആപ്പിലെ ട്രാഫിക് 100 മടങ്ങാണ് വർദ്ധിച്ചിരിക്കുന്നത്. 3 ദിവസം കൊണ്ട് 3 ലക്ഷത്തിലധികം പേരാണ് ആപ്പിൽ സൈൻ അപ്പ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ആപ്പ് വന്നതോടെ വാട്സാപ്പിന്റെ ദിനങ്ങൾ എണ്ണിത്തുടങ്ങിയോ എന്നാണ് ഉയർന്ന ചോദ്യം.